തൃശൂർ വാടാനപ്പള്ളി സംസ്ഥാന പാതയിൽ പെരുമ്പുഴ റോഡിന് കുറുകെ കലുങ്ങ് അപകടാവസ്ഥയിൽ. വാഹനങ്ങൾ കടന്നു പോകുന്ന ഭാഗത്ത് റോഡിന്റെ ഒരു ഭാഗം തന്നെ തകർന്നു വീണതായാണ് കണ്ടെത്തിയത്.
സംസ്ഥാന പാതയിലൂടെ നിരന്തരം വാഹനങ്ങൾ സഞ്ചരിക്കുന്ന റോഡിലാണ് കലുങ്കിന്റെ അടിഭാഗം തകർന്നിട്ടുള്ളത്. ഇതിൽ ഒരു ഭാഗത്തുള്ള വലിയ തൂൺ പൂർണ്ണമായും തകർന്നു വീണ നിലയിലാണ്. കലുങ്കിന്റെ ഉൾവശത്തെ ഒരു ഭാഗവും സംരക്ഷണ ഭിത്തിയുടെ ഒരു വശവും തകർന്നിട്ടുണ്ട്. കൂടാതെ ഇവിടെ വലിയ തുരങ്കം രൂപപ്പെട്ടിട്ടുണ്ട്. കൊടയാട്ടി പാടശേഖരത്തിൽ നിന്നും വെള്ളമൊഴുകിപ്പോകാൻ തടസ്സം നീക്കാനായി വന്ന തൊഴിലാളികളാണ് ഇക്കാര്യം കണ്ടെത്തിയത്. കലുങ്കിന്റെ അടിയിലെ സ്ലാബുകൾ താങ്ങില്ലാതെ അപകടാവസ്ഥയിലാണെന്നും തൊഴിലാളികൾ പറഞ്ഞു.
ആകെ കരിങ്കല്ലൊക്കെ ഇടിഞ്ഞെടുക്കുക. ഇപ്പുറത്തെ സൈഡ് ഒരു ഭാഗം ഇടിഞ്ഞു തുടങ്ങി. സ്ലാബ് ഒരു ബീം മാത്രം നിൽക്കണ, വേറെ പിടുത്തൊന്നുമില്ല. ഇത് വലിയ വണ്ടികൾ പോയി അവിടെ സൈഡ് ചാരി പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലാബ് അങ്ങനെ വീഴും. ഇപ്പുറത്തെ സൈഡ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പുറത്തെ സൈഡ് ഉള്ളിന്ന് കല്ലുകളൊക്കെ കുറെ പോയിന്റ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി വീഴും. വെള്ളം ഭയങ്കര ഫോഴ്സ് ആവും.
ഈ സൈഡിൽ 3 അടിയോളം ഉള്ളിലേക്ക് തുറന്നിട്ട് കിടക്കണ, ഇടിഞ്ഞു പോയിട്ടുണ്ട് അവിടെ രണ്ട് സൈഡും. അങ്ങനെ ഭയങ്കര ഒരു അപകടാവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കണ ആ സാധനം രണ്ട് സൈഡും.
മഴ പെയ്ത വെള്ളം കൂടുമ്പോൾ കലുങ്കിന്റെ ഉള്ളിലൂടെ കൂടുതൽ ജലം പ്രവഹിച്ചാൽ കലുങ്കിന്റെ വശങ്ങൾ ഒലിച്ചു പോകാനും മുകൾ ഭാഗം താഴേക്ക് പതിക്കാനും സാധ്യത കൂടുതലാണ്. അധികൃതർ അടിയന്തരമായി പരിശോധന നടത്തണമെന്നും നാട്ടുകാരാവശ്യപ്പെട്ടു. Kerala Vision News, Thrissur.